സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഐക്യകണ്ഠേനയാണ് ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്തത്. നൂറ്റിമൂന്ന് അംഗ സംസ്ഥാന കൗൺസിലിനെയും ഒൻപതംഗ കൺട്രോൾ കമ്മീഷനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
ഉപരി കമ്മിറ്റി പ്രതിനിധികളായി പങ്കെടുത്ത ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ യോഗത്തിലാണ് ബിനോയ് വിശ്വം സെക്രട്ടറിയായി തുടരട്ടെ എന്ന ധാരണയുണ്ടായത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കൗൺസിലിന്റെ ആദ്യ യോഗത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ബിനോയ് വിശ്വത്തിന്റെ പേര് മുന്നോട്ട് വച്ചു. കൗൺസിൽ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്താതെ അംഗീകരിച്ചതോടെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായി ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടു. നേരത്തെ കാനം രാജേന്ദ്രൻ പക്ഷത്തുണ്ടായിരുന്ന നേതാക്കന്മാർ ഒന്നടങ്കം ബിനോയ് വിശ്വത്തിന് നേരത്തെ തന്നെ പിന്തുണ അറിയിച്ചിരുന്നു. കാനം രാജേന്ദ്രന്റെ ആകസ്മിക നിര്യാണത്തിന് പിന്നാലെ സെക്രട്ടറി പദത്തിലെത്തിയ ബിനോയ് വിശ്വം ഇതാദ്യമായാണ് സമ്മേളനത്തിലൂടെ പാർട്ടിയുടെ നേതൃപദവിയിൽ എത്തുന്നത്. നൂറ്റിമൂന്നംഗ സംസ്ഥാന കൗൺസിലിനെയാണ് സി പി ഐ ആലപ്പുഴ സമ്മേളനം തിരഞ്ഞെടുത്തത്. പതിനൊന്ന് കാൻഡിഡേറ്റ് അംഗങ്ങളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. സംസ്ഥാന എക്സിക്യൂട്ടീവിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരെയും പാർട്ടി കോൺഗ്രസിന് ശേഷം തിരഞ്ഞെടുക്കും. അതേസമയം മുൻ M L A E S ബിജിമോളെ സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടുത്തിയില്ല. Kerala Vision News, Alappuzha.